Salt and pepper. Bum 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 bum.
അപ്പോൾ നല്ലൊരു ഹെർബൽ സൂപ്പിന് ശേഷം അടുത്ത ഒരു ഡിഷിലേക്ക് പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കേട്ടപ്പോൾ തന്നെ ഒരു വലിയ കൗതുകം തോന്നി. Mint potato fry. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു സ്നാക്സായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് മിൻറ്റ് പൊട്ടറ്റോ ഫ്രൈ. അത് തുടങ്ങാം.
ஆ
എന്തൊക്കെയായിരിക്കും വേണ്ടത്? സ്വാഭാവികമായിട്ട് പൊട്ടറ്റോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൊടൈക്കനാലിലുള്ള പൊട്ടറ്റോയാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഡിമാൻഡുള്ളത് കൊടൈക്കനാൽ കൃഷി ചെയ്തെടുക്കുന്ന പൊട്ടറ്റോയാണ്. കാരണം ഇവിടുത്തെ തണുപ്പിൽ യഥേഷ്ടം വളരും. പിന്നെ അമിതമായ വളങ്ങളൊന്നും ഇതിന് ചേർക്കാറില്ല. അതായത് നമ്മൾ രാസവളം അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് കൊടൈക്കനാൽ പൊട്ടറ്റോയ്ക്ക് ഇന്ത്യയിൽ ഇത്രയ്ക്ക് ഡിമാൻഡുള്ളത്. ഇതാണ് കൊടൈക്കനാൽ പൊട്ടറ്റോ. നല്ല ഭംഗിയൊക്കെയാണ് കാണാൻ.
பொட்டேட்டோ, இது புதினா, பச்சை மிளகா அரைச்சி அது கூட பச்சை மிளகு, இஞ்சி, வெளுத்துள்ளி எல்லாம் சேர்த்து அரைச்சிருக்கு.
മിൻറ്റ് പുതിനയെ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ടല്ലേ? പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും പുതിനയും വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ചേർത്ത് ഒരു പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ മിൻറ്റ് പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കാനായിട്ട്.
சேர்த்து வச்சது. ம் ஆமாம்.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്?
இப்போ உருளைக்கிழங்கு வேக போடணும்.
അതാണ്.
வேக போட்டு எடுத்து வச்சுருக்கேன்.
ഓക്കെ, ഉരുളക്കിഴങ്ങ് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാം അല്ലേ?
ம்
മലയാളത്തിൽ കുറച്ചൊരു എന്തെങ്കിലുമൊക്കെ മലയാളമൊക്കെ അറിയാമോ?
கொஞ்சம் கொஞ்சம் தெரியும்.
ഇവിടെ മലയാളികളൊക്കെ വന്ന് അവരിഷ്ടമുള്ള ആഹാരമൊക്കെ ചോദിക്കുമ്പോൾ മലയാളത്തിൽ തന്നെയാണോ പറയണേ?
தமிழில் சொல்லும், மலையாளம்
മലയാളികൾ വന്നിട്ട് തമിഴല്ലേ പറയുള്ളൂ അല്ലേ?
இல்லை சார், நாங்கள் பேச தெரியாது அவ்வளோக்கு, ஆனால் புரிஞ்சுக்கோ.
ആ, പൊട്ടറ്റോ ഒന്ന് നാലായിട്ട് കട്ട് ചെയ്തിട്ടാണ് പുഴുങ്ങാനായിട്ട് ഇട്ടത്.
புரிஞ்சு.
അപ്പോൾ വെള്ളം തിളച്ച് അതൊന്ന് പുഴുങ്ങി വരും. നമുക്കിവിടെ പുഴുങ്ങി വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഉണ്ട്.
ஆ
ഓക്കെ, അതിലെന്തൊക്കെ ചെയ്യണം?
ஓகே. இதை லைட்டாக அப்படியே கீரை விடணும் அப்படி.
അതായത് പുഴുങ്ങിയ പൊട്ടറ്റോയെ കത്തി കൊണ്ട് ഇതാ അതുപോലെ ചെറുതായിട്ട്, എനിക്ക് മനസ്സിലായി, അതിനകത്ത് നമ്മുടെ ഈ എസൻസ് അല്ലെങ്കിൽ ഈ അരപ്പ് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അതിനൊന്ന് കീറി വിടുന്നുണ്ട്.
ம்
ഇത് ഒരുപാട് നല്ല ഡിമാൻഡുള്ള ഒരു ഭക്ഷണമാണല്ലേ ഇവിടുത്തെ ശാന്തിഗിരിയിലെ.
ஆமாங்க. ஆ
ഇത് എന്തിൻ്റെ കൂടെയാണ്, ഏത് ടൈമിൽ കഴിക്കാനാണത് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം?
இது சாப்பாடு கூட சாப்பிட்லாம். அப்புறம் சப்பாத்தி இப்படி.
ഓ, ഇതൊരു ഡിഷും കൂടെയാണല്ലേ?
ஆமாம்.
ഒരു ശരിക്കും ഒരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ പറ്റും.
இது புதினா சேர்க்கறதுனால நல்லா பசிக்கும்.
പുതിന ചേർക്കുന്നതുകൊണ്ട് നന്നായിട്ട് വിശക്കും അല്ലേ?
ஆ
ഓ, പുതിനയ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ?
குணம் உண்டு. இப்போ அந்த புதினா
ഇതാ കണ്ണേശ്വരി ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
நான் வீட்டுக்காரர் இருக்காங்க, பையன் இருக்கான்.
വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ്, പയ്യൻ, ചിന്ന പയ്യൻ.
ஆ ஹஸ்பண்டு. ஆ சின்ன பையன்.
അവര് എന്ത് ചെയ്യണു?
பையன் தேர்டு படிக்கிறான்.
ആ,
ஹஸ்பண்ட் இங்கே தான் ஒர்க் பண்ணுறாங்க.
അപ്പോൾ ഇഷ്ടപ്പെട്ട ആക്ട്രസ് ആരാണ്?
ஜோதிகா படி.
ജ്യോതിക, സൂര്യയുടെ ഭാര്യ.
ஆ இது நல்லா அப்படி ஊற வைக்கணும்.
നന്നായിട്ട് നന്നായിട്ട്
நல்லா உப்பு பிடிக்க வேண்டி கொஞ்சம் நல்லா ஊறணும்.
കുഞ്ഞു നല്ല ഊരണം, അത് പിടിക്കണം അല്ലേ?
ஊறணும், இதுலேயே பிடிக்கணும். ஆ அதிலே பிடிக்கணும்.
അതിൽ നന്നായിട്ട് ഈ മസാല പിടിച്ച് വരണം.
ஆ,
കാണാനൊക്കെ ഒരു ഭംഗിയായിട്ടുണ്ട് കേട്ടോ അങ്ങനെ ഇരിക്കുന്ന കാണാൻ. ശരിക്കും ഈ ഹെർബൽ ഫുഡ് എന്നൊക്കെ പറയുമ്പോഴേ ആ കാഴ്ചയിൽ തന്നെ അത് കാണാം, ഒരു ആയുർവേദിക് ലുക്ക്. ഇതൊന്ന് ഇതിൻ്റെ എസൻസ് എല്ലാം ഇതിലോട്ട് പിടിക്കണം, അതിലേക്ക് വേണ്ടി അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട കോമഡി നടനാരാണ്?
இந்த பாத்திரம் வடிவேல் பிடிக்கும்.
വടിവേലു.
ஒரு பாத்திரத்தில் எண்ணெய் ஊற்றணும்.
ശരി, അപ്പൊ നമ്മുടെ പാനിലേക്ക് എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ഇത് എന്തെണ്ണയാണ്?
எண்ணெய் வெளிச்செண்ணெய்.
വെളിച്ചെണ്ണ.
ஆ,
ഓക്കെ. ഇത് മുങ്ങാനായിട്ട് വേണ്ടല്ലേ?
உங்க அப்படியே ஃப்ரை பண்ண வேண்டாம்.
ആ, അപ്പോൾ ഈ എണ്ണയിൽ മുക്കിയെടുത്തുള്ളൊരു ഫ്രൈ അല്ല, വഴറ്റിയെടുക്കലാണ്.
ம். ஆ, வரட்டி எடுக்க.
ഇത് വളരെ സിമ്പിളാണെന്ന് തോന്നുന്നു അല്ലേ? ഇത്രയും സാധനങ്ങൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് ഉണ്ടാക്കാം അല്ലേ?
ஆமாங்க. ஆ, அவங்களுக்கு ரொம்ப பிடிக்கும்.
എണ്ണയിലേക്ക് നമ്മുടെ മിൻറ്റ് പൊട്ടാറ്റോ എണ്ണയിലേക്ക് ഫ്രൈ ആകാനായിട്ട് ഇടുകയാണ്. കുറച്ച് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് നമുക്ക് ഓരോരുത്തർക്ക് ഉപ്പ് എത്ര പിടിക്കുമോ അത്രയ്ക്ക് ചേർക്കാം. ഇത് ഫ്രൈ ചെയ്ത് വരുമ്പോഴും ഈ ഒരു ഗ്രീൻ കളർ തന്നെ ഉണ്ടാവുമോ?
ஆ, க்ரீன் கலர். ஆ,
ഒരു കളർഫുള്ള് ഡിഷാണ്. നമ്മളിത് പലതരത്തിലുള്ള ചുവന്ന കറികൾക്കിടയിൽ ഈ പച്ച കളറും അങ്ങനെ ഇരിക്കുമ്പോൾ അതിന് വേറൊരു ഭംഗിയുണ്ടാവും. ഇത് കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നേരെ കൊടൈക്കനാൽ വരുമ്പോഴേക്ക് ഇവിടേക്ക് വരാം കേട്ടോ. ശാന്തിഗിരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് വെറൈറ്റി ഈ ഹെർബലായിട്ടുള്ള ഒരുപാട് ഡിഷസ് ഇവിടെ ഉണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ ഇവിടെ ഓയിൽ മസാജ്, പിന്നെ ഫേഷ്യൽ മസാജ് എല്ലാം ശാന്തിഗിരിയുടെ തന്നെ ഒരുപാട് നമുക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ ഇവിടെയുണ്ട്. ഇത് നന്നായിട്ട് ഫ്രൈ ആവണോ?
ஆமாங்க,
ക്രിസ്പി ആയി വരുമോ അതോ?
நல்லா கிறிஸ்பியாகி வரும்.
ഇത് ആരാണ് കണ്ടുപിടിച്ചത് ഈ ഡിഷ്? ചേച്ചി തന്നെ കണ്ടെത്തിയതാണോ?
அக்கா சொல்லி கொடுத்தாங்க.
ഓ, ഈ ചേച്ചിയുടെ അക്ക ചൊല്ലി കൊടുത്താണ്.
ஆ.
ചേച്ചിയുടെ ചേച്ചി പറഞ്ഞു കൊടുത്ത ഡിഷാണിത്. പുതുമയുള്ള ഒരു ഡിഷാണിത്. ഇത് വേറെ ഏതെങ്കിലും കുക്കറി ഷോയിലോ ഒന്നും നമ്മളിതിൻ്റെ ഒരു റെസിപ്പി വന്നിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ടെലിവിഷനിൽ ഈ ഒരു റെസിപ്പി വരണത്. എണ്ണയിൽ കിടന്ന് ആ പുതിനയുടെ എസൻസ് എല്ലാം ഒന്നുകൂടെ അതിലോട്ടൊന്നും ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് പിടിച്ചു വരും.
ம் ம்.
അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് ശരിയാ. ഇതൊരു 2-3 എണ്ണം എടുത്ത് ഒരു ചപ്പാത്തിക്ക് അകത്ത് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ട് നമ്മൾ ഈ ഷവർമയൊക്കെ കഴിക്കുമ്പോൾ പോലെ കഴിക്കണം അല്ലേ?
ஆ, சாப்பிடலாம். ஆமாங்க.
അതിൻ്റെ കളറും കൊള്ളാം. ഇത് ആ എണ്ണയിൽ കിടന്നിട്ട് ആ കളറ് മാറിയിട്ടില്ല, ആ ഒരു ഗ്രീൻ കളറ്. പിന്നെ ആ പൊട്ടറ്റോയിൽ അത് പറ്റിയിരിക്കുമ്പോഴുള്ള ആ ഒരു ഭംഗി, ഒന്ന് ഗാർണിഷൊക്കെ ചെയ്യുമ്പോഴേക്കും വളരെ വിഭവമായിരിക്കും, നല്ല ഭംഗിയായിരിക്കും നമ്മളെ ഡൈനിങ് ടേബിളിൽ അത് സെർവ് ചെയ്യുമ്പോൾ.
இப்போ அது வெந்துருச்சு, எடுத்துடலாம்.
ശരി, അത് റെഡി ആയിട്ടുണ്ട്, നമുക്കത് എടുക്കാം.
അതിനെ ഒന്ന് അലങ്കരിച്ചെടുക്കാം നമുക്ക്. മിൻ പൊട്ടറ്റോ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒന്ന് ടേസ്റ്റ് ചെയ്യണം. പുതിനയുടെ ആ ഒരു എന്താണ് ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് ഗംഭീരം ചേച്ചി. ഇതിന് ചേച്ചിയുടെ ചേച്ചിയില്ലേ, ചേച്ചിയുടെ അക്ക, അവർക്കിട്ട് എൻ്റെ thanks പറയണം വീട്ടിൽ പോയിട്ട്.
சரிங்க. ஆ சரி.
അത്രയ്ക്ക് ഗംഭീരമായിട്ടുണ്ട് ഇത്. ശരിക്കും ഇത് സത്യത്തിൽ നല്ല ചപ്പാത്തിയുടെ അകത്തൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഒരു 8-10 ചപ്പാത്തിയൊക്കെ തിന്നാം. നമ്മൾ പൊട്ടറ്റോയിൽ ഇങ്ങനെ ഒരു ടേസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിക്കണം കേട്ടോ. Thank you ചേച്ചി, thank you. ഒരു Shake എൻ്റെ ചേച്ചിക്ക്.
Thank you. Thank you.
ഗംഭീരമായിട്ടുണ്ട്.